Hello friends, welcome to Thanneer Panthal. ഇന്ന് നമുക്ക് തണ്ണീർ പന്തലിൽ ഒരു ഗസ്റ്റ് ഉണ്ട്. ദാ നോക്ക്, ഉണ്ണിക്കുട്ടൻ.
ഹായ്.
ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ്റെ മകനാണ് ഉണ്ണിക്കുട്ടൻ. അപ്പൊ അവനിന്ന് പാലുവയിന്ന് വന്നതാണ്. അപ്പൊ അവന് നമുക്ക് എന്തെങ്കിലും തണ്ണീർ പന്തലിന്റെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ?
വേണം വേണം.
അല്ലേ? എന്താണ് നിനക്ക് തണ്ണീർ പന്തലിന്റെ വക സ്പെഷ്യലായിട്ട് വേണ്ടത്?
എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്ത് തന്നാലും കഴിക്കും, അങ്ങനത്തെ ഒരാളാണ്.
ആ,
പിന്നെ എന്താ ഇവിടെ സ്പെഷ്യലായിട്ട്, അതായത് sea food items?
See ഫുഡിന് ചെമ്മീനുണ്ട്, കൂന്തല്, ഞണ്ട്, പിന്നെന്താ കരിമീൻ, അങ്ങനെ ഒത്തിരി ഐറ്റം ഉണ്ട്.
ചെമ്മീൻ.
ഫിഷ് ഐറ്റംസ് വരുന്നത്. നിനക്ക് ഏതാ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ചെമ്മീനാണ് കൂടുതൽ ഇഷ്ടം.
ചെമ്മീനാണ് കൂടുതൽ ഇഷ്ടം. ചെമ്മീൻ്റെ എന്തെങ്കിലും ഒരു വെറൈറ്റിയാണ് നമുക്ക് വേണ്ടത് അല്ലേ?
വേണ്ടത്. അതെ.
യെസ്, ഉണ്ണിക്കുട്ടന് ചെമ്മീനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്ക് ചെമ്മീൻ്റെ എന്ത് വെറൈറ്റിയാണ് നമുക്ക് ഒരെണ്ണം കൊടുക്കാൻ പറ്റുക നമുക്ക് നമ്മുടെ രമേശ് ചേട്ടനോട് തന്നെ ചോദിക്കാം. Okay, come on, welcome to the kitchen. Ramesh ചേട്ടോ, ദേ നമുക്കിന്നേ ആലുവായിന്നൊരു ഗസ്റ്റ് ഉണ്ട്.
ഹലോ,
അപ്പൊ അവന് ചെമ്മീൻ്റെ എന്തെങ്കിലും വെറൈറ്റി വേണമെന്ന്. നമുക്ക് എന്താ ചെമ്മീൻ്റെ ആ
ചെമ്മീൻ്റെ വെറൈറ്റി നമുക്കിപ്പം ഞാൻ ചെമ്മീനൊരു ഇടിച്ചുവറ തരാം.
ഇടിച്ചു പറ. ആ, അതിൻ്റെ പരിപാടി ഏതാ?
അതൊരു സ്പെഷ്യലാണ്.
ആ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് തേങ്ങാപ്പീര വേണം, പിന്നെ കൊച്ചുള്ളി ചതച്ചത് വേണം, അതിന് ചേർക്കാൻ ഇഞ്ചി വേണം, പൊടിക്കരിഞ്ഞ ഇഞ്ചി വേണം, അങ്ങനെ ഒരു കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ അതെ.
അത് കൂട്ടി ചടയെന്നാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഞാൻ വേഗമാക്കി തരാം.
ആ, എന്നാ ഓക്കെ, നമുക്ക് എന്നാ റെഡിയാക്കാം.
ആയിക്കോട്ടെ.
ആ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചെമ്മീൻ ഇടിച്ചു പറയ്ക്കുള്ള സെറ്റപ്പുമായിട്ട് നമ്മുടെ രമേശ് ചേട്ടൻ ഇവിടെ റെഡിയാണ്. ചേട്ടാ തുടങ്ങല്ലേ?
ആ, തുടങ്ങാം തുടങ്ങാം.
എന്താ എൻ്റെ ഫസ്റ്റ് പരിപാടി?
ഇന്ന് നമ്മൾ ചെമ്മീൻ ഇടിച്ചുവറയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ആദ്യം നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
അത് ചൂടാക്കുകയാണ്. പാൻ കത്തിക്കുകയാണ്.
ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ആ
നമ്മൾ ആദ്യം ഇടുന്നത് ഇഞ്ചി പൊടിക്കരിഞ്ഞതാണ്.
ആ ആ
നമ്മളാദ്യം ഇഞ്ചി ഇട്ട് കൊടുത്തു.
ആ
ഇഞ്ചി ഒരുമാതിരി മൂത്തിട്ടുണ്ട്.
ആ
ഇനി നമ്മളിടുന്നത് ചെമ്മീൻ, ചതച്ച് വെച്ച
ചതച്ച് വെച്ച ചെമ്മീൻ.
ചെമ്മീൻ ഇടുകയാണ്. ഇനി അതൊന്ന് വറക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ ഇഞ്ചി ഇട്ട് വറക്കുക.
ഇഞ്ചി ഇട്ട് വറക്കുക.
ആ, ഈ ചെമ്മീൻ്റെ അകത്ത് നമ്മൾ ഉപ്പും
ഇപ്പോൾ ഇടുന്നില്ല, ഇപ്പോൾ ഇടുന്നുണ്ട് നമ്മൾ.
ഒന്നും ചെയ്തിട്ടില്ല. Okay okay.
ചെമ്മീൻ ഇച്ചിരി മൂത്തോട്ടെ.
ആ
ഈ ഒരു ശകല സ്ലിമ്മിലിട്ട് കൊടുക്കാം.
ആ
ഓക്കെ, നമ്മളപ്പോൾ ചെമ്മീൻ ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്.
ആ
ഇനി നമ്മളിതിന് ശകല ഉപ്പിട്ട് കൊടുക്കുക.
ആ
ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണം, ഇപ്പം കുറച്ച് ഇട്ടിട്ടുണ്ട്, നമുക്ക് വേണം ഇനി ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. ആ ആ
ഇനി അടുത്ത നമ്മളിടുന്നത് കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക.
ആ തേങ്ങ ചിരണ്ടിയത്.
ആ കൂടെ ഇടുക.
ഓ ശരി.
ഇത് നമുക്ക് കൈയെടുക്കാൻ പറ്റില്ല, തേങ്ങ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇളക്കി ഇളക്കി ഇരുന്നാലേ ഉള്ളൂ അത് നമ്മുടെ പാകത്തിന് ആയി കിട്ടത്തുള്ളൂ.
ആണോ? ഓക്കെ.
ചെമ്മീൻ ഒരുമാതിരി നല്ലോണം ബോയിലായിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്.
ആ
ഇതിൻ്റെ കളർ കാണുമ്പോഴേ അറിയാം.
ആ അതെ.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്.
ഉം,
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി, കൊച്ചുള്ളി ചതച്ചതാണ്.
ഉം. ആ,
അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
കൂടുതൽ വേണേൽ കൂടുതൽ ചേർക്കാം, കുറച്ച് വേണേൽ കുറച്ച് ചേർക്കാം.
ആ
ഇതിപ്പോൾ നമ്മൾ അതിന് ഈ ആവശ്യത്തിനുള്ളതേ ഇട്ടിട്ടുള്ളൂ. ഇതൊരുമാതിരി ഉള്ളിയും കൂടെ മൂത്ത് വന്നിട്ടുണ്ട്.
ആ,
ഇനി നമ്മൾ കുറച്ച് കരിയാപ്പല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ശരി.
അതോടിട്ട് കരിയാപ്പല മൂത്ത് ഈ ഉള്ളി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ആ കൂടെ കിടന്ന് തന്നെ നമ്മുടെ ചെമ്മീനും ഫ്രൈ ആയിക്കോളും.
ഫ്രൈ ആയിക്കോളും ഒന്നുകൂടെ.
അപ്പം ഇനി നമുക്ക് ചേർക്കാനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം. ആ,
ഇത് കുറച്ച് കുടംപുളി പിഴിഞ്ഞ വെള്ളമാണ്, പുളിവെള്ളം.
പുളിവെള്ളം. ആ ആ ആ ആ, കുറച്ച് മതി.
അത് കുറച്ചൊഴിക്കുന്നുണ്ട്. നമുക്ക് വേണേ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ആവശ്യത്തിന് ആയത് ഒഴിക്കുന്നുണ്ട്, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ചെമ്മീനായതുകൊണ്ട് അങ്ങനെ കണ്ടമാനം പുളി വേണമെന്നില്ല.
ഇല്ല.
ഇതിങ്ങനെ ഇത് കൊഞ്ച് ചെയ്യാം, ചെമ്മീൻ തന്നെയല്ല, കൊഞ്ചും ഇതുപോലെ ഇടിച്ചു പറ ആക്കാം.
ആ ഉം. ആ
നമുക്ക് ചിക്കൻ ഇടിച്ചു പറയാക്കാം.
ആ, കൂന്തല്.
അങ്ങനെ ഇടിച്ചു പറ കൂന്തലെല്ലാം നമുക്ക് ഇടിച്ചു പറയാക്കാം. ഇതിപ്പം നല്ല ഡ്രൈ ആയി വരട്ടെ,
കൂന്തലിൻ്റെ ഇടിച്ച് പറയൊക്കെ നമുക്ക് നെക്സ്റ്റ് ടൈം
നമുക്ക് ഉണ്ടാക്കാം.
നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതല്ലേ?
ഇത് നമ്മുടെ തണ്ണീർ പന്തലിലെ സ്പെഷ്യൽ ഐറ്റങ്ങളാണ് ഓരോന്നോരോ.
അതെ.
ഇത് തേങ്ങ മൂത്തിട്ടുണ്ട് നല്ലവണ്ണം, ചെമ്മീനും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്.
ആ, ഫ്രൈ ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം.
ആ,
ലേശം മഞ്ഞപ്പൊടി
മതി. ആ
ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഇത് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുളക്, നമ്മുടെ ഉണക്കമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ, വത്തൽ മുളകല്ലേ?
വത്തൽ മുളക് ഉണക്ക വേണ്ടേ, അത് പൊടിച്ചതാണിത്.
ആ, ഓക്കെ.
അത് ഇട്ട് കൊടുക്കുന്നു, കുടിക്കുന്നില്ല. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ മസാല.
ആ, ഓ ശരി.
ഇത് കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ്,
ആ ഹാ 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 ഹാ
കുറച്ചിട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കൂട്ടിയിടാം.
ആ,
അതിൻ്റെ പേര് ചെമ്മീൻ ഇടിച്ച് പറ തയ്യാർ, റെഡി.
റെഡി.
ഓക്കെ, ഇനി ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കുമോ, പൊറോട്ടയുടെ കൂടെ കഴിക്കുമോ, കപ്പയുടെ കൂടെ കഴിക്കുമോ, അത്യാവശ്യം വാട്ടി സ്വർണം അടിക്കുന്നവർക്ക് നല്ലതാണ്.
<laughs> ready.
Okay, ready, സെറ്റായി.
ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ചെമ്മീൻ ഇടിച്ചുവറ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടന് വേണ്ടി നമ്മുടെ സ്പെഷ്യലായിട്ട് രമേശ് ചേട്ടൻ റെഡിയാക്കിയ ചെമ്മീൻ ഇടിച്ചുവറ. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഉണ്ണിക്കുട്ടനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. ഉണ്ണിക്കുട്ടോ, ഇതാണ് നമ്മുടെ ചെമ്മീൻ ഇടിച്ചുവറ. ഇതാ കൂടെ കഴിക്കാൻ കപ്പയുണ്ട്, ചോറുണ്ട്.
നമുക്ക് കപ്പയുടെ ഒപ്പം ഒന്ന് പിടിച്ചു നോക്കാം.
നമുക്കൊരു പിടുത്തം പിടിച്ചാലോ? കപ്പയുടെ ഒപ്പം ഒന്ന് പിടിച്ചു നോക്കാം.
കഴിക്കാം.
സെറ്റാണോ?
കൊള്ളാം, ഇത് അടിപൊളിയായിട്ടോ. കഴിച്ചിട്ട് പോയോ? ചോറ് കഴിക്കുമ്പോൾ ഈ പൊടി, ചൂട് ചോറും ഈ പൊടി, ഇതിൻ്റെ മസാലയാണ്.
ചൂട് ചോറും.
ഈ പൊടി ഇട്ടിട്ട് കുഴച്ച് ആ ഉഷാറ് സാധനം.
അടിപൊളിയാന്നാട്ടാ ഉണ്ണിക്കുട്ടൻ പറഞ്ഞേ.
അടിപൊളി കേട്ടോ, അടിപൊളി സാധനം. ഇതിൻ്റെ ഈ ഗ്രേവി, ഈ പൊടി, നല്ല ചൂട് ചോറും, പക്കാ കോമ്പിനേഷൻ.
ഈ ചെമ്മീനും കൂടെ അടിപൊളി.
ചെമ്മീനും കൂടെ വെച്ചിട്ട് എടുക്ക, ഒരു പിടി പിടിക്കുക.
പിടിപിടിക്കുക.
അടിപൊളി.
ഫ്രണ്ട്സ്, അപ്പൊ ഈ വെറൈറ്റി ചെമ്മീൻ കറി അല്ല chemmeen idichuvara ഇത് കഴിക്കണമെങ്കിൽ ടേസ്റ്റ് നോക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തലിൽ വരണം. Welcome to Thanneer Panthal. അപ്പൊ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. Okay, bye.
By.